Jaiva Thottam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ചുറ്റിനും കാണുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് ആരോഗ്യത്തോടെ അഴകോടെ സമൃദ്ധിയായി തലമുടി വളരാൻ എങ്ങനെ എണ്ണ കാച്ചാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആയുർവേദ വിധിപ്രകാരം എണ്ണ കാച്ചുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സസ്യമാണ് കയ്യോന്നി. അതുപോലെ തന്നെ പൂവാങ്കുരുന്നിലയും. ഇവ ദശപുഷ്പങ്ങളിൽ പെടുന്ന സസ്യങ്ങളാണ്. പനിക്കൂർക്ക അഥവാ നവരയില, തുളസി, കൊടങ്ങൽ, കറിവേപ്പില, മൈലാഞ്ചി, കീഴാർനെല്ലി, ചെമ്പരത്തിപ്പൂവ് ഇവയ്ക്കെല്ലാം എണ്ണ കാച്ചുമ്പോൾ വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ വൈറ്റമിൻ ഇയുടെ കലവറയാണ്. ഇത്തരം ഔഷധ സസ്യങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ നട്ടുവളർത്താൻ ശ്രമിക്കുക. വിഷരഹിതമായ കറിവേപ്പില വേണം ഉപയോഗിക്കാൻ. അതും മുറ്റിയ ഇല വേണം ഉപയോഗിക്കാൻ. അതുപോലെ ഗുണമേന്മ ഉള്ളതാണ് കീഴാർനെല്ലിയും. കൃഷ്ണ തുളസി ഇലയ്ക്കാണ് ഔഷധ ഗുണം കൂടുതൽ ഉള്ളത്. ബ്രഹ്മിയും തെറ്റിപ്പൂവും ഉണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളെ ഒന്നുകൂടി പരിചയപ്പെടുത്താം. കയ്യോന്നി മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, താരൻ ചികിത്സയ്ക്കും തലവേദന പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു. പനി, ജലദോഷം, അകാലനര ഇവ മാറ്റുവാൻ കൃഷ്ണതുളസിയില വളരെയധികം നല്ലതാണ്. കറിവേപ്പില മുടിക്ക് നല്ല കറുത്ത നിറം നൽകുകയും അകാലനര തടയാനും സഹായിക്കുന്നു. മൈലാഞ്ചി മുടി വളരാനും കൊഴിച്ചിൽ തടയാനും ഡാൻഡ്രഫ് തടയാനും മുടിയുടെ തുമ്പ് നിന്ന് സംരക്ഷിക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നു. കൊടങ്ങൽ മുടി ശക്തിപ്പെടുത്തുന്നതിനും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പനിക്കൂർക്ക അഥവാ നവരയില പനി, ജലദോഷം ഇവ മാറ്റുവാൻ വളരെയധികം നല്ലതാണ്. പൂവാങ്കുരുന്നില ശരീരതാപം കുറയ്ക്കാനും തലവേദന കുറയ്ക്കാനും സഹായിക്കുന്നു. പുളിയില പോലെയുള്ള ഇലയും ഇലയുടെ അടിവശത്ത് ചെറിയ വിത്തുകളും ഉള്ളതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി തലവേദനയിൽ നിന്ന് ആശ്വാസം കിട്ടുന്നതിന് കഷണ്ടിയുള്ള തലയിൽ മുടി വളർത്താനും സഹായിക്കുന്നു. മുരിങ്ങയിലയിലെ സിങ്ക് മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. വൈറ്റമിൻ സിയും ഇയും തലമുടിയെ ബലമുള്ളതാക്കുന്നു. അതുകൂടാതെ നരയിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചെറുനാരങ്ങയും ഓറഞ്ച് തൊലിയും സ്കാൾപ്പ് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്നു. ഉള്ളിയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളതിനാൽ മുടി കൊഴിയുന്നത് തടയുകയും ബലമുള്ളതും തിക്കായിട്ട് മുടി വളരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴയിൽ വൈറ്റമിൻ സിയും ഇയും അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുന്നു. മിനുസമാർന്നതും തിളക്കമുള്ളതുമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ ചൊറിച്ചിൽ തടയുകയും താരൻ കുറയ്ക്കുകയും ചെയ്യുന്നു.
നീലയമരി മുടി കൊഴിച്ചിൽ തടയുന്നു, മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, കൂടാതെ ഡാൻഡ്രഫിൽ നിന്നും മോചനം നൽകുന്നു, സ്ട്രെസ് റിലീഫും നൽകുന്നു. നെല്ലിക്കയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെയും പ്രോട്ടീൻ്റെയും സമൃദ്ധമായ ഉറവിടമാണ് ഉലുവ. അതുകൊണ്ട് മുടി വളർച്ചയ്ക്കും മുടിയുടെ കനം വർദ്ധിക്കാനും താരൻ മാറ്റുന്നതിനും ഇത് വളരെ സഹായകമാണ്. കാടിവെള്ളം മുടിക്ക് ആരോഗ്യവും അഴകും നൽകും. തൈറോയിഡ് പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ തടയുവാൻ ചുവന്ന ചെമ്പരത്തിപ്പൂവിന് കഴിയും. മുടിയുടെ അകാല നര തടയുവാനും മുടി പൊട്ടുന്നത് തടയാനും മുടി കട്ടിക്ക് വളരാനും ഇത് സഹായിക്കുന്നു. ഇനി ഇപ്പറഞ്ഞ സാധനങ്ങൾ എല്ലാം കൂടി കാടിവെള്ളത്തിൽ നന്നായി അരച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ നീര് ഒരു തോർത്തോ തുണിയോ ഉപയോഗിച്ച് നന്നായി പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ എണ്ണ കാച്ചാൻ വേണ്ടി ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഗ്യാസ് അടുപ്പിൽ സ്ലിം തീ വേണം വയ്ക്കുവാനുള്ളത്. അതിനുശേഷം പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഔഷധക്കൂട്ടുകളുടെ നീരിനെ അതിലേക്ക് പകർന്ന് ഒഴിക്കാവുന്നതാണ്. ഇതിനെ നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നന്നായി കുറുകി വരും. വെള്ളം എല്ലാം മാറിയിട്ട് നന്നായി ഔഷധ ഗുണങ്ങൾ മാത്രം കുറുകി കിട്ടും. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലുള്ള ലോറിക് ആസിഡ് മുടിക്ക് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ഔഷധ സസ്യങ്ങളുടെ നീര് നന്നായി കുറുകി വരുമ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അവ വേർതിരിഞ്ഞ് കിടക്കുന്നത് കാണാം. ഇവയെ നമുക്ക് കൂട്ടി യോജിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ കിടക്കുന്നതിന് കാരണം ഇവയുടെ സാന്ദ്രത രണ്ടായതുകൊണ്ടാണ്. ഞാനിവിടെ ഒരു കിലോ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണയും കക്കനും വേർതിരിഞ്ഞ് വരുന്നത് വരെ അടുപ്പിൻ്റെ അടുത്ത് നിന്നും മാറാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ മരുന്നും വെളിച്ചെണ്ണയും മിക്സായ ശേഷം നല്ല ഹീറ്റായി തിളയ്ക്കാൻ തുടങ്ങും. തിളച്ച് നല്ല പത വന്ന് തുടങ്ങും. ഈ പത അടങ്ങുമ്പോൾ എണ്ണ റെഡിയായി കഴിഞ്ഞു എന്ന് സാരം. സംശയമുണ്ടെങ്കിൽ മൂത്തോന്നറിയാൻ കുരുമുളക് ഇട്ടാൽ അത് പൊട്ടുന്ന ശബ്ദം കേൾക്കാം. അരിയാണെങ്കിൽ അത് പൊരിഞ്ഞു വരും. അതിനുശേഷം എണ്ണ തണുക്കാൻ വേണ്ടി വയ്ക്കുക. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലോട്ടോ ജാറിലോട്ടോ എണ്ണ മാറ്റാവുന്നതാണ്. എണ്ണ ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് കർപ്പൂരം പൊടിച്ചിടുകയോ ഉണക്കിപ്പൊടിച്ച കൊഴുന്ത് ഇടുകയോ ചെയ്താൽ എണ്ണയ്ക്ക് നല്ല വാസന ലഭിക്കുന്നതാണ്. ഈ എണ്ണ പതിവായി തേച്ചില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും എണ്ണ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുവാൻ ശ്രമിക്കുക. മുടിക്ക് നല്ല മാറ്റം വരുന്നതാണ്. ഈ ഇൻഫോർമേറ്റീവായ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.